തിരുവില്വാമല കുത്താമ്പുള്ളിയിൽ സ്നേഹാരാമം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. Thiruvilwamala government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഗ്നേയം സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് എൻ എസ് എസ് യൂണിറ്റ് സ്നേഹാരാമം തീർത്തത്. കുത്താമ്പുള്ളി പൂക്കോട്ടുപാടം അങ്കനവാടിയുടെ മുൻവശത്താണ് സ്നേഹാരാമം. ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി നിർമ്മിച്ച സ്നേഹാരാമം ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
എന്താ, വളരെയേറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ഒരു സ്നേഹ നല്ല ഒരു പൂന്തോട്ടത്തിൽ ചെന്ന ഒരു സന്തോഷമാണ് ഈ സ്നേഹാരാമം കണ്ടപ്പോൾ തോന്നിയത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുട്ടികളെ, അതുപോലെ അവർക്ക് നേതൃത്വം നൽകിയ അധ്യാപകരെ എല്ലാവരും ഈ അവസരത്തിൽ പഞ്ചായത്തിൻ്റെ പേരിലും സ്വന്തം പേരിലും അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ പ്രകൃതിയെയും മണ്ണിനെയും വെള്ളത്തിനെയെല്ലാം സംരക്ഷിക്കുക എന്നുള്ളത് മനുഷ്യരായ നമ്മൾ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇനിയെങ്കിലും ഈ പ്രദേശം ഇതിലും ഭംഗിയായിട്ട് തന്നെ, ഇപ്പോൾ അവർ നട്ടു വെച്ചിട്ടുള്ളൂ, പൂത്തുലയട്ടെ. അതിനുള്ള വെള്ളവും വളമൊക്കെ നൽകി പരിചരിക്കുക ഈ പ്രദേശത്തെ ആളുകൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ N S S unit Thiruvilwamala school.
Block panchayat അംഗം സിന്ധു സുരേഷ് അധ്യക്ഷയായിരുന്നു.
ഏറ്റവും കൂടുതൽ നമ്മുടെ ഗ്രാമസഭ ഇവിടെ വരുന്നുണ്ട് രണ്ടാം വാർഡിന്റെ. അപ്പോൾ പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്, ആ രക്ഷിതാക്കളെല്ലാവരും എന്തായാലും ഒന്നിച്ച് കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ സ്മിതാ സുകുമാരൻ, രാമചന്ദ്രേട്ടൻ ഒക്കെ ഉണ്ട്. ആ രക്ഷിതാക്കളോടാണ് നമുക്ക് പറയേണ്ടത്, ഈ മക്കൾ ഇത്രയും നന്നായി ഇവിടെ വൃത്തിയാക്കിയതും. അപ്പോൾ അവരോട് ഇനി ഇനി മേലാൽ ഇനി ഇവിടെ ഇത് ചെയ്യരുത്, ഇങ്ങനെ നല്ല വൃത്തിയായി തന്നെ കിടക്കട്ടെ എന്ന് നമുക്ക് ഒന്നിച്ച് കൂട്ടായ്മ, ഞാനും വരും ആ ഗ്രാമസഭയിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പറയാം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ standing committee chairman Ramachandran Vettukattil, G V H S S principal Jayasankar, programme officer Balasubramanian, P T A president Praveen, Kuthampully G U P school president Maya തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്തിന്റെ ഒരു സ്നേഹാരാമം പദ്ധതി, അത് നമ്മുടെ തിരുവില്വാമല ജി വി എച്ച് എസ് എസിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് കുട്ടികൾ ഇന്ന് ഇവിടെ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യ കൂമ്പാരമായിരിക്കുന്ന സ്ഥലങ്ങൾ.
നമ്മുടെ കുട്ടികൾക്ക് ആദ്യമായിട്ട് ഏറ്റവും നല്ലൊരു അഭിനന്ദനം നൽകുകയാണ്. നമ്മളുടെ ഏത് സംരംഭവും വിജയിക്കണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അപ്പോൾ നമ്മളുടെ പരിസരങ്ങൾ വൃത്തിയായിട്ട് കിടക്കാൻ ജനങ്ങൾ ഏറ്റവും കൂടുതൽ.
ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് സ്നേഹാരാമം എന്ന ഒരു പ്രോജക്റ്റ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് ഈ പ്രോജക്റ്റ് നിർവഹിക്കുന്നതിന് വേണ്ടതായിട്ടുള്ള സഹായ സഹകരണങ്ങൾ തന്നിട്ടുള്ള തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെയും അതുപോലെ തന്നെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികൾക്കും ഈ നാട്ടിലെ സുഹൃത്തുക്കൾക്കും ഇതുമായി സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കാടുപിടിച്ച് വൃത്തിഹീനമായി കിടന്ന പൂക്കോട്ടുപാടം അങ്കനവാടിയുടെ മുൻവശം ഏറെ അധ്വാനിച്ചാണ് ജി വി എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റ് ശുചീകരിച്ച് ആരാമം തീർത്തിരിക്കുന്നത്. കൂടാതെ അംഗൻവാടി കെട്ടിടവും പെയിന്റടിച്ച് ചിത്രം വരച്ച് കമനീയമാക്കുകയും ചെയ്തിട്ടുണ്ട്. C C V news, Thiruvilwamala.